ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ചിപ്പിയാണെങ്കിൽ ഇഷിതടുത്ത് പറയേണ്ട, ഒരിക്കലും ആദിച്ചേട്ടന് നല്ല ഉപദേശങ്ങളൊന്നും അമ്മ മമ്മി കൊടുക്കാറില്ല, അതുകൊണ്ടല്ല ആദിച്ചേട്ടൻ അങ്ങനെയായി പോയത്. ആദിച്ചേട്ടൻ ഇപ്പോൾ വീട്ടിൽ പോയാൽ ചീത്ത ഉപദേശം കൊടുക്കും, ആദിച്ചേട്ടൻ പഴയ പോലെ ആവും. ഇല്ല മോളെ, ഇനി ഒരിക്കലും നിന്റെ ആദിച്ചേട്ടൻ പഴയ പോലെ ആവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിലും ചിപ്പിക്ക് അതോട്ട് ഭയങ്കര സങ്കടമാവാട്ടോ. ശേഷം വീട്ടിലെത്തുന്നതും നമ്മുടെ സ്വപ്നവല്ലി പറയുന്നുണ്ട്, അവള് എൻ്റെ മോനെ വലിച്ചിറക്കിക്കൊണ്ടാ ഇവിടെ നിന്ന് പോയത് എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറഞ്ഞ, അമ്മ വിഷമിക്കേണ്ട, അവൻ ഇപ്പോൾ വലിയ പ്രായമൊന്നും ആയിട്ടില്ല, പത്ത് പതിനൊന്ന് വയസ്സേ ആയിട്ടുള്ളൂ. നാളെ ഒരു പതിനഞ്ച് വയസ്സ് കഴിയുമ്പോഴേക്കും ഒരു നാലോ അഞ്ചോ വർഷ വയസ്സ് വർഷം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ അവന് സ്വന്തമായിട്ട് അഭിപ്രായം ഉണ്ടാവും. അല്ലെങ്കിൽ തന്നെ അവന് സ്വന്തം അഭിപ്രായമുണ്ട്, പക്ഷെ അവനൊരു പക്വത നന്നായിട്ട് എത്തും. അപ്പോൾ ഒരിക്കലും രചനക്ക് അവനെ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അമ്മേ, എടാ നാലഞ്ച് വർഷം എന്നൊക്കെ നീ പറയണ്ടല്ലോ എളുപ്പം, നിങ്ങൾക്ക് നാലഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ കണ്ണ് തുറന്ന് അടച്ചു പോണ ആ ഒരു ദൂരേ ഉള്ളൂ. പക്ഷേ എനിക്കും നിൻ്റെ അച്ഛനും അങ്ങനെയല്ല, ഞങ്ങൾ വയസ്സായ ആൾക്കാരല്ലേ, ഞങ്ങൾ ഇന്നെന്നോ നാളെയൊന്നും ഇല്ലാതിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് കൊച്ചുമക്കളെ എത്രയും പെട്ടെന്ന് കാണാൻ അടുത്തിരിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലേ? ഇഷിത പറയണ്ട അമ്മേ, അമ്മയുടെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അമ്മ വിഷമിക്കേണ്ട, അമ്മ നോക്കിക്കോ, ഇനി മിക്ക ദിവസവും ആദ്യം ഇവിടെ ഉണ്ടാവും, ക്ലാസ് ഇല്ലാത്ത സമയത്തൊക്കെ അവനിവിടെ വരും, എനിക്കുറപ്പുണ്ട്. ഞാനൊരാഴ്ചയോളം അവൻ്റെ അമ്മയായിരുന്നതല്ലേ, അതുകൊണ്ട് എനിക്കവനെ നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയണത്, അമ്മ ഒന്നും കൊണ്ട് പേടിക്കണ്ട, അവൻ എന്തായാലും ഈ വീട്ടിലേക്ക് വരും അമ്മേ എന്ന് പറയാണ്. ഉറപ്പാണോ മോളെ? ഉറപ്പാണ് എന്ന് പറഞ്ഞിട്ട് ഇഷിത ഉറപ്പൊക്കെ കൊടുക്കാട്ടോ. ശേഷമാണെങ്കിൽ വീട്ടിലെത്തിയതും രചന പറയുന്നുണ്ട് ആകാശിനോട്, ആകാശ് ഞാനവിടെ പോയപ്പോൾ കണ്ട കാഴ്ച എന്താന്ന് ആകാശിന് അറിയാവോ? എന്താടോ ഇവനെ അവിടെ സൽക്കരിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഇഷിത അവനെ ഊട്ടിക്കൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ പറയാണ്. ആകാശ് പറഞ്ഞു, കൊള്ളാം ആദി, നീ ഇങ്ങനെ തന്നെ നിന്റെ മമ്മി എടുത്ത് ചെയ്യണം, നിന്റെ മമ്മി നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയാലോ, നിന്റെ മമ്മി ഓരോ നിമിഷവും നിന്നെക്കുറിച്ചുള്ള വിചാരം മാത്രം നിന്റെ മമ്മിക്കുള്ളൂ എന്ന് പറയാണ്. നിന്നെക്കുറിച്ച് നിനക്ക് വേണ്ടി മാത്രമാണ് നിന്റെ മമ്മി ജീവിക്കണത് എന്നൊക്കെ ആകാശ് പറയുമ്പോൾ നമ്മുടെ ആദി പറയണ്ട്, അങ്കിള് അങ്ങനത്തെ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഇത്രോ വർഷം ഞാനതിനിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, ഞാൻ ഊട്ടിലെ ബോർഡിങ് സ്കൂളിലായിരുന്നില്ലേ, ഇവിടെ വന്നിട്ട് ഇപ്പോൾ രണ്ട് മാസമല്ലേ ആയിട്ടുള്ളൂ, അമ്മക്ക് എന്നെ അത്രയും ഇഷ്ടമാണ്, ഞാൻ കൂടെ വേണമെന്ന് അത്രമാത്രം ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്മ എന്നെ എവിടെയെങ്കിലും പറഞ്ഞു വിടുമായിരുന്നു, അമ്മ എന്നെ നോക്കിയിട്ട് ഇവിടെ നിൽക്കില്ലായിരുന്നോ, അതുകൊണ്ട് അതൊന്ന് അങ്കിൾ എന്നോട് പറയാൻ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ രചനക്കൊണ്ട് വായ അട അടഞ്ഞു പോകുക കേട്ടോ. രചന പറയണ്ട, അപ്പോൾ എൻ്റെ സ്നേഹത്തിന് നീ അത്രയും വില തരുന്നുള്ളൂ അമ്മ, അമ്മ എന്നെ സ്നേഹിക്കുന്നില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ അമ്മ എന്നെ സ്നേഹിക്കുന്ന പോലെ തന്നെ എൻ്റെ ഡാഡിയും ഡാഡിയുടെ അച്ഛനും ഡാഡിയുടെ അമ്മയും പിന്നെ ഇഷിതാമ്മയും ഒക്കെ എന്നെ സ്നേഹിക്കുന്നുണ്ട് ചിപ്പിയും പോലെ. ഇഷിത അമ്മയോ, ഇത്ര നാൾ നീ അവരെ അവര് ഇവര് അവര് ആ ചിപ്പിയുടെ അമ്മ എന്നൊക്കെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പം നിനക്കതെങ്ങനെ ഇഷിതാമ്മയായി എന്ന് ചോദിക്കുകയാണ്. അത് ചിപ്പി ഇഷിതാമ്മയെന്നല്ലേ ആദ്യമൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നത്, സൂരജും അങ്ങനെയാ വിളിക്കണത്. ഇപ്പം ഡാഡി കണ കഴിച്ചതിന് ശേഷമാണ് അവള് അമ്മയെ എന്ന് വിളിക്കാൻ തുടങ്ങിയത്. മുമ്പ് ഇഷിതാമ്മ ഷിയ ഷിയാമ്മ എന്നൊക്കെയാണ് വിളിക്കുന്നുണ്ടായിരുന്നത്. മാത്രമല്ല ഇഷിതാമ്മ എന്ന് വിളിക്കണതാ എനിക്കും ഇഷ്ടം എന്ന് പറയാണ്. ആദി നിനക്ക് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ എന്ന് പറയുമ്പോഴേക്കും ആകാശ് പറഞ്ഞ, ആദി ദേ ഇത് നല്ലതിനല്ല കേട്ടോ, ഞാൻ പറയണത് നീ അനുസരിച്ചേ പറ്റൂ, നീ ഇനി ആ വീട്ടിലേക്ക് പോകരുത്, ചിപ്പിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി നോക്കണം. നോക്ക്, നിന്റെ ശത്രുക്കളാണ് മഹേഷും ഇഷിതയും, നിനക്ക് മനസ്സിലായോ? അവരെ ദ്രോഹിക്കാനുള്ള ഒരു അവസരം നമ്മൾ പാഴാക്കരുത്. അഥവാ നീ അവരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ സ്നേഹിച്ചിട്ട് വരുന്നൊരു കുഴി ചാടിക്കാൻ വേണ്ടി മാത്രം സ്നേഹിച്ചാൽ മതി.
സ്നേഹം അഭിനയിച്ചാൽ മാത്രം മതി എന്ന് പറയുമ്പോൾ ആദി ആകാശിൻ്റെ മുഖത്തേക്ക് നോക്കാണ്. അല്ല അങ്കിളെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടി അങ്കിൾ എന്താ എൻ്റെ ഡാഡിയാണോ? അല്ല അങ്കിൾ പറഞ്ഞ എല്ലാ കാര്യവും ഞാൻ അനുസരിക്കണമെന്നൊക്കെ പറഞ്ഞ വാശി പിടിക്കണമെന്ന് ചോദിച്ചു കേട്ടോ. എൻ്റെ മമ്മി വാശി പിടിക്കണം എനിക്ക് മനസ്സിലാക്കാം, എൻ്റെ മമ്മിയാണ്, എന്ത് വേണമെങ്കിലും എന്നോട് പറയാം. പക്ഷെ അങ്കിളോ, അങ്കിളിൻ്റെ ഡാഡിയൊന്നും ഇല്ലല്ലോ. ഒരു കാര്യം ചെയ്യും, അങ്കിൾ പറഞ്ഞ ഞാൻ എന്ത് വേണമെങ്കിലും അനുസരിക്കാം. പക്ഷേ അങ്കിളൊരു കാര്യം ചെയ്യും, എൻ്റെ അമ്മേനെ കല്യാണം കഴിക്കുക, അതാകുമ്പോഴേക്കും എൻ്റെ അച്ഛനാവുമല്ലോ, അപ്പം എൻ്റെ ഡാഡിയായി. അങ്ങനെ ആകുമ്പോഴേക്കും അങ്കിൾ പറഞ്ഞതെല്ലാം ഞാൻ അനുസരിക്കാം, പിന്നെ ഡാഡി പറഞ്ഞത് അനുസരിച്ചല്ലേ പറ്റൂ എന്ന് പറയാണ്. ശേഷം ആദ്യം അവിടെ നിന്ന് പോകുമ്പോഴേക്കും ആകാശ് പണ്ട് തൻ്റെ മോൻ്റെ അഹങ്കാരം കണ്ടില്ലേ, രണ്ട് മൂന്ന് ദിവസം ഇവിടെ നിന്ന് മാറി നിന്നപ്പോഴേക്കും അവൻ്റെ സ്വഭാവം ആകെ മാറി. അവൻ ആദ്യം ആ സ്കൂൾ മാറ്റണം എന്ന് പറയാണ്. അതേ ആകാശേ, ആ സ്കൂൾ എങ്ങനെയെങ്കിലും അവനെ മാറ്റണം, അല്ലെങ്കിൽ ശരിയാവില്ല. ചിപ്പിയും അവനും കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തെങ്കിലും എനിക്ക് തോന്നണം അവിടെ പോയ പിന്നെ അവൻ ഇങ്ങനെയായത്. നോക്കാം, നമുക്ക് വേറെ സ്കൂളിലേക്ക് ട്രൈ ചെയ്യാം എന്നൊക്കെ പറയാണ്. ആദ്യം ഇതെല്ലാം കേൾക്കുന്നുണ്ട്, ഞാൻ പോയത് തന്നെ എന്ന് വിചാരിക്കുകയാണ്. ശേഷം ആകാശ് പറഞ്ഞിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് മന്ത്രിനെ ഒന്ന് കാണാൻ പോകണം. ആ വിനോദിൻ്റെ വിവാഹ കാര്യം അത് മുടക്കുന്ന കാര്യങ്ങളൊക്കെ സംസാരിച്ചേ പറ്റൂ, അതുകൊണ്ട് താനും കൂടി എൻ്റെ കൂടെ വരണം എന്ന് പറഞ്ഞിട്ട് മന്ത്രിനെ കാണാൻ വേണ്ടി പോവാണ്, നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രിനെ കാണാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം ആദ്യം കേൾക്കുന്നുട്ടോ. പിന്നെ ഇവിടെ ഒരു പ്രശ്നവും കൂടി ഉണ്ട്, വേറൊന്നല്ല. ഇനി ആകാശിൻ്റെ അച്ഛനെ എന്ത് ചെയ്താലും നമ്മുടെ ആദ്യം ഉണ്ടല്ലോ, ആദ്യം പോയി പറയാൻ പോണത് ഇഷിതടുത്ത് മഹേഷിനോട് തന്നെയായിരിക്കും. അതുകൊണ്ട് ഇവരെന്ത് പ്ലാൻ ചെയ്താലും നടക്കാനൊന്നും പോകുന്നില്ല. എന്തായാലും മന്ത്രിയുടെ അടുത്ത് പോകുന്നുണ്ട്. അപ്പം മന്ത്രി പറയുന്നുണ്ട്, വിനോദ് അവനെ ഞാൻ എന്തായാലും വെച്ചേക്കില്ല വിവാഹം കഴിക്കാൻ വേണ്ടി. അവനെ കഴുത്തുണ്ടെങ്കിലല്ലേ അവന് വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ. അവനെ കഴുത്തും കൈയൊന്നും ഉണ്ടാവില്ല, താലി കെട്ടാൻ കയ്യും ഉണ്ടാവില്ല. അവനെ കയ്യും കാലൊന്നും ഒടി അനക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ബെഡിൽ കിടത്തണം. അതാണ് ഞാൻ എനിക്ക് ഞാൻ ചെയ്യാൻ പോണത് എന്നൊക്കെ പറയാണ് മന്ത്രി. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, അത് കൊള്ളാം, അത് നല്ലൊരു കാര്യമാണ്. അത് അവൻ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ മഹേഷ് നന്നായിട്ട് തകരും, ഇഷിതയും തകരും, പിന്നെ ആ കുടുംബവും തകരും. അതുകൊണ്ട് ഇനി നമ്മുടെ ഉന്നം അവനെ മതി എന്ന് പറയാണ്. ശരി എന്നാൽ അങ്ങനെ മതി എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ആകാശിനൊരു സമാധാനമാണ്. ഹാവു, വിനോദിനെ എന്തായാലും ഈ ഒരു അവസ്ഥയെ കാണേണ്ടി വന്നാൽ എന്ത് സൂപ്പറായിരിക്കും എന്നൊക്കെ ആലോചിച്ച് അവരിങ്ങനെ ചിരിക്കുക കേട്ടോ. നമ്മുടെ ആദ്യമാണെങ്കിൽ മനസ്സിൽ വിചാരിക്കണ്ട്, കൊള്ളാം, നിങ്ങളെൻ്റെ ചെറിയച്ഛൻ തൊട്ട് കളിക്കാൻ പോവാണല്ലേ, ഉം ചെറിയച്ഛൻ്റെ രോമത്തിൽ പോലും തൊടാൻ നിങ്ങൾ ഞാൻ അനുവദിക്കില്ല എന്ന് ആദ്യം മനസ്സിൽ വിചാരിക്കേണ്ടത്. പിന്നെ ഇവരുടെ കാര്യങ്ങളൊക്കെ ആദ്യം അപ്പപ്പ അപ്പപ്പം നമ്മുടെ ഇഷിതനെ വിളിച്ച് അറിയിക്കുന്നുണ്ട് കേട്ടോ. അതേസമയം മനസ്സുനിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലയ എടുത്ത് പറയുന്നുണ്ട്, നാളെ നമുക്ക് ഡോക്ടറെ കാണാൻ വേണ്ടി പോകണം. ഒരു കാര്യം മാത്രമേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ, ഒരു കാരണവശാലും ആ ഇഷിത അവൾ അറിയരുത് നമ്മൾ ഏത് ഹോസ്പിറ്റലിലാണ് പോകണമെന്നുള്ള കാര്യം, ഏത് ഡോക്ടറെ കാണുന്നുള്ള കാര്യം ഒരിക്കലും അവൾ അറിയരുത്, കേട്ടല്ലോ. എടാ മാധവേ, നിന്നോടാ പറഞ്ഞത്, ഒരിക്കലും നീ ആ മാ വിളിച്ച് അറിയരുത്. എൻ്റെ അമ്മേ, അമ്മക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുക കേട്ടോ. ലയ എടുത്ത് പറയുന്നുണ്ട്, എടി ഞാനൊരു കാര്യം പറയാം, ഒരിക്കലും മാധവ് ഇഷിതനെ വിളിക്കാതിരിക്കുക നീ ശ്രദ്ധിക്കണം, ഞാൻ നോക്കിക്കോളാം അമ്മേ എന്ന് ലയയും പറയാണ്. ഇതെല്ലാം തന്നെ അഷിത കേൾക്കുന്നുണ്ട് കേട്ടോ. അഷിത വേഗം തന്നെ അവിടെ നിന്ന് മാറി നിന്ന് ഇഷിത എന്നെ ഫോൺ ചെയ്യാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ ലയ ഡോക്ടറെ കാണാൻ വേണ്ടി പോകുകയാണ്, നിന്നെ അറിയിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഡോക്ടറെ കാണാൻ പോണത്. ഞാൻ നിന്നോട് പറയാൻ വിളി വിളിച്ചത് വേറൊന്നുമല്ല, അവളുടെ ഡോക്ടറെ നിനക്ക് പരിചയമുണ്ടാവുമല്ലോ, ആ ഡോക്ടറോട് നീ പറയണം, കുറച്ച് കാര്യമായിട്ട് തന്നെ ഇവളുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി സംസാരിക്കണം. അതുപോലെ തന്നെ ഇവളെ നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനൊക്കെ നീ ഒന്ന് പറയണം കേട്ടോ, കാരണം അവൾ അത്രമാത്രം ഡിപ്രഷനിലാണ്. അതൊക്കെ ഞാൻ നോക്കിക്കോളാം ചേച്ചി എന്ന് ഇഷിത ഉറപ്പ് കൊടുക്കുന്നുണ്ട്. അവരങ്ങനെയായിട്ട് സംസാരിക്കണത്. പക്ഷേ ഈ ഈ ലയ ഹോസ്പിറ്റലിൽ പോകുമ്പോഴേക്കും അവിടെ ഇഷിതേനെ കാണുന്നുണ്ട്. അവിടെ വേറെ പ്രശ്നമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ആ ഹോസ്പിറ്റലിൽ കൂടി എല്ലാവരുടെയും മുമ്പ് വെച്ചിട്ട് ഇഷിതനെ നാണം കെടുത്താട്ടോ ലയ. ഇവള് ചോര കുടിക്കുന്ന രാക്ഷസിയാണ്, എൻ്റെ കുഞ്ഞിൻ്റെ ചോര ഇവള് കുടിച്ചു, ഇനി ഇവിടെ ഹോസ്പിറ്റലിൽ നിന്ന് ഓരോരോ അമ്മമാരുടെ ചോരയും ഇവള് കുടിക്കും, ഞാൻ എവിടെ പോയാലും എന്തിനാടി നീ എൻ്റെ പുറകിൽ വരുന്നത് എന്നൊക്കെ പണ്ട് ലയ ആകെപ്പാടെ ബഹളം ഉണ്ടാക്കുമാട്ടോ ഇഷിതടുത്ത്. ഇഷിത എല്ലാം ക്ഷമിച്ചിരിക്കുകയാണ്. കാരണം വേറൊന്നല്ല, ഇവളുടെ മാനസികാവസ്ഥ ഇഷിതനെക്കാളും മറ്റാർക്കും നന്നായിട്ട് മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഇഷിത എല്ലാം ക്ഷമിച്ചും സഹിച്ചും ലയയുടെ അടുത്ത് മാത്രം അങ്ങനെ നിൽക്കണത്. കാരണം ഒരു കുഞ്ഞു നഷ്ടപ്പെട്ട അമ്മയുടെ ആ ഒരു ഡിപ്രഷനും ആ ഒരു മാനസികാവസ്ഥയെ മനസ്സിലാക്കിയോണ്ട് മാത്രം ലയ എന്നെ സമാധാനിപ്പിക്കാനാണ് ഇഷിത നോക്കണം. പക്ഷേ ലയ അടങ്ങുന്നേ ഇല്ല കേട്ടോ. ലയ ആണെങ്കിൽ ഇഷിതനെ ഭയങ്കര ശത്രുവായിട്ട് തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഭാഗമായിട്ട് നമ്മൾ നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോണത്. പ്രൊമോയിൽ കാണിച്ചത് ഇത്രയും ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ രജനിയും ആദിയും അതുപോലെ തന്നെ ആകാശം തമ്മിൽ തെറ്റുന്ന ഭാഗം, അതായത് ആദി ആകാശിനെ വെല്ലുവിളിക്കുന്ന ഭാഗമില്ലേ, അത് നാളത്തെ എപ്പിസോഡിലുണ്ട്. പിന്നെ മന്ത്രി വിനോദിനെതിരെ എന്തൊക്കെയോ ഒരു പട എന്തൊരു കരുനീക്കം നീക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. എന്തായാലും നാളത്തെ എപ്പിസോഡും നല്ലൊരു എപ്പിസോഡ് തന്നെയാണ്. ആദ്യം ഇഷിതയും കൂടുതൽ അടുക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല നമ്മുടെ വിനോദിൻ്റെയും സുഹിത്തയുടെ വിവാഹം അത് മുടക്കാനായിട്ടുള്ള പല വഴികളും ആകാശം നോക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും തന്നെ നടക്കില്ല. കാരണം എന്താ, ആദി എല്ലാ കാര്യങ്ങളും ഇഷിത തന്നെ പറഞ്ഞ് അറിയിക്കുന്നുണ്ട്. കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.